പിള്ളേരെ, നമ്മുടെ ദിലീപേട്ടൻ ശബരിമലയിലെ ദർശനം നടത്താൻ പോയതിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നല്ല രൂക്ഷ വിമർശനമായിട്ട് വന്നിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിലീപേട്ടൻ തൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പോലീസുകാരുടെ എല്ലാം അകമ്പടിയോടുകൂടി ഇത്രയും ആളുകൾ, ഭക്തജനങ്ങളെല്ലാവരും അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന ആ ഒരു തിരക്കിൽ ഒരു കൂസലുമില്ലാതെ പ്രിവിലേജ് എടുത്തുകൊണ്ടിട്ട്, നടൻ എന്ന പ്രിവിലേജ് ആണോ എന്തിൻ്റെ പ്രിവിലേജ് ആണെന്ന് അറിയത്തില്ല, ആ പ്രിവിലേജ് എടുത്തുകൊണ്ട് ഒരു തിക്കിലും തിരക്കിലും നിൽക്കാതെ അയ്യപ്പനെ കണ്ടിട്ട് അതേപോലെ അങ്ങ് പോവുകയാണ് ഉണ്ടായത്. ഇത് കണ്ട് ഹൈക്കോടതി ഇതിനെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അപ്പം ദിലീപേട്ടൻ മാത്രമല്ല, പല ആക്ടേഴ്സും, നമ്മുടെ ജയറാമേട്ടനെ പോലുള്ള പല ആക്ടേഴ്സും അല്ലെങ്കിൽ പുറത്തുള്ള നടന്മാരൊക്കെ തന്നെ ഇവിടെ വന്നിട്ട് ഇത്തരം രീതിയിൽ ദർശനം കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ദിലീപേട്ടൻ്റെ ഈ ഒരു കേസിൽ മാത്രമാണ് ഇങ്ങനൊരു വിമർശനം കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് ഇപ്പോഴെങ്കിലും ഇങ്ങനൊരു വിമർശനം വന്നല്ലോ എന്നുള്ളത് ആലോചിച്ച് നമുക്ക് ആശ്വസിക്കാം. കാര്യം എടേ, ഇപ്പം എന്ത് പ്രിവിലേജ് ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, മണി പവർ ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അങ്ങനെ എന്തുമായിക്കോട്ടെ, ഒരു തിക്കിൻ്റെ തിരക്കിലേക്ക് ഓരോ സാധാരണക്കാരൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഇപ്പം അവിടെ ഭക്തി, ദൈവത്തെ കാണാൻ വേണ്ടി, അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തിക്കിലും തിരക്കിലൊക്കെ പെട്ട് നിൽക്കുകയാണ്. അവിടെ ഒരു യാതൊരു കൂസലുമില്ലാതെ ഞാൻ എന്തോ ആണെന്നുള്ള ആ ഒരു പ്രിവിലേജും കൊണ്ട് വരുന്ന പല ആൾക്കാരുണ്ട്. ഇപ്പോൾ ദിലീപേട്ടൻ്റെ കേസ് മാത്രമല്ല പറയുന്നത്, അങ്ങനെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഹൈക്കോടതിയുടെ ഇത് വന്നതിൻ്റെ പേരിലുള്ള ആ ഒരു റിപ്പോർട്ടർ ന്യൂസിൻ്റെ ആണെങ്കിൽ ആ ഒരു വാർത്ത ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കടുത്ത ഭാഷയിലുള്ള വിമർശനമാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അല്പസമയം മുമ്പ് ഈ സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കുമ്പോൾ ഉയർത്തിയത്. ജസ്റ്റിസുമാരായ PG Ajith Kumar, Anil K Narendran എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിൻ്റെതാണ് വിമർശനം. രൂക്ഷമായ ഭാഷയിലുള്ള ചോദ്യങ്ങളാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബെഞ്ച് ഉയർത്തുന്നത്. പോലീസ് അകമ്പടിയോടെ എങ്ങനെയാണ് ദർശനത്തിനെത്തുന്നത് എന്ന്, ശബരിമലയിൽ ദർശനം തേടുന്നതെന്ന് ഹൈക്കോടതി പോലീസിനോട് ചോദിക്കുന്നു. നോർക്ക ചുമതല വഹിക്കുന്ന ആൾക്ക് എന്താണ് പ്രിവിലേജ് എന്നാണ് ഹൈക്കോടതിയുടെ അടുത്ത ചോദ്യം. ദിലീപും സംഘാംഗങ്ങളുമാണ് ദർശനം നടത്തിയതെന്ന് ദേവസ്വം ബോർഡിന്റെ പ്രാഥമികമായ മറുപടി. എത്ര പേരാണ് ദർശനത്തിനായി VVIPകൾ ഇങ്ങനെ നിരന്ന് നിന്നത് എന്ന്, അതും ഹരിവരാസനം പാടുന്ന സമയത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ ആ സമയത്ത് നിരന്നു നിന്നത് എന്ന്, മിനിറ്റുകളോളം നിരന്നു നിന്നെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ഇത് കാരണം ഹരിവരാസന സമയത്ത് ദർശനം തേടാനുള്ള മറ്റുള്ളവരുടെ ദർശന സൗകര്യം, അവസരം മുടങ്ങിയില്ലേ എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഈ ക്യൂവിൽ ഉണ്ടായിരുന്നത്. അവരെ തടഞ്ഞതെന്തിന്, ദർശനത്തിൽ നിന്നും തടഞ്ഞത് എന്തിന് എന്നുമാണ് ഹൈക്കോടതിയുടെ അടുത്ത ചോദ്യം. ദർശനം ലഭിക്കാതെ മടങ്ങിയവർ ആരോട് മറുപടി പറയും എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. മറ്റുള്ളവരുടെ ദർശനം തടസ്സപ്പെടുത്തിയിട്ടാണോ ദിലീപ് ഉൾപ്പെടെയുള്ള VVIPകളുടെ സന്ദർശനം, ദർശനം എന്നാണ് ഹൈക്കോടതി മറ്റൊരു ചോദ്യമായി ഉന്നയിക്കുന്നത്. ഹരിവരാസന സമയത്ത് അവസാനം വരെ നിൽക്കുന്നത് ദിലീപ് ഉൾപ്പെടെ ആർക്കുമുള്ള പ്രിവിലേജ് അല്ല എന്ന് ഹൈക്കോടതി താക്കീത് നൽകുന്നു. ദിലീപിനെ ഹർജിയിൽ കക്ഷി ചേർക്കേണ്ടി വരുമെന്നും ഹൈക്കോടതി പറയുന്നു. പോലീസിന് ഇക്കാര്യത്തിൽ ഒരു ചുമതലയും നിർവഹിക്കാനില്ലേ എന്നാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ചോദിക്കുന്നത്. കോടതി ഇലക്ഷൻ നടപടികൾ ഇക്കാര്യത്തിൽ ആരംഭിക്കും എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറയുന്നത്. കാരണം ഹൈക്കോടതിയുടെ തന്നെ നിരവധിയായ ഉത്തരവുകൾ ഇക്കാര്യത്തിൽ നിലവിലുണ്ട്. ദർശനം, മറ്റുള്ളവരുടെ ദർശനം മുടങ്ങരുത് എന്ന കാര്യത്തിൽ നിലവിലുണ്ട്. അതിന് വിരുദ്ധമായാണ് ഇന്നലെ ഹരിവരാസന സമയത്ത് ദിലീപ് ഉൾപ്പെടെയുള്ള, ദിലീപും സംഘാംഗങ്ങളും ഉൾപ്പെടെയുള്ളവരുടെ ദർശനം എന്നാണ് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾക്ക് വിരുദ്ധമാണ് ഇന്നലെ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവർക്ക് VVIP പരിഗണന നൽകി അവിടെ ദർശനം, ഹരിവരാസന സമയത്ത് ദർശനം തേടിയ സംഭവം എന്നാണ്.
ഇതിപ്പോൾ നമ്മുടെ ശബരിമലയിൽ മാത്രം നടക്കുന്നൊരു കലാപരിപാടിയല്ല, പല വലിയ ക്ഷേത്രങ്ങളിലും ഈ ഗുരുവായൂരമ്പലം പോലുള്ള ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ നടക്കുന്നൊരു കലാപരിപാടിയാണിത്. ഇത്രയും തിക്കും തിരക്കും കൂട്ടിയ ആളുകൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഭക്തിയുടെ പേരിൽ വരികയാണെങ്കിൽ കൂടി ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ തെന്നി ഇടയ്ക്കൂടെ കയറി പോകുന്ന ഇത്തരം ചില പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ചില ആളുകളുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ മണി പവർ, രാഷ്ട്രീയം അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ശബരിമലയിൽ ഇത്രയും സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു പറയുന്നുണ്ട്. നമുക്കറിയാം ശബരിമലയിലെ സ്ത്രീകൾക്ക് ഒന്നെങ്കിൽ ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് കയറാൻ കഴിയുക. ഈ 60 വയസ്സ് കഴിഞ്ഞിട്ട് അവർ കയറുന്ന ആ ഒരു സ്ത്രീകളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരത്രയും ഫിസിക്കലി അവർ ഓക്കെ അല്ലാത്ത, ഹെൽത്ത് കണ്ടീഷനൊക്കെ അത്ര ഓക്കെ അല്ലാത്ത ഈ ഒരു ടൈമിൽ ഇത്രയും എഫേർട്ട് എടുത്ത് അവർ വരുന്നത് ആ ഒരു ഭക്തി കൊണ്ട് അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും മലകളെല്ലാം ചവിട്ടി കയറി അവർ മുകളിലെത്തിയിട്ട് ആ തിക്കിലും തിരക്കിലും പെട്ടിട്ട് അയ്യപ്പനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അതായത് ഹരിവരാസനമുള്ള ആ ഒരു ടൈമൊക്കെ കാണാനെ കൊണ്ട് അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ആ ടൈമിൽ ഒരു കൂസലും ഇല്ലാതെ ഇത്രയും എന്താ പറയുക സംഘപരിവാരങ്ങളുമൊക്കെ ആയിട്ട് ദിലീപേട്ടൻ അവിടോട്ട് വരുന്നു. പിന്നീട് പോലീസുകാരുടെ എസ്കോട്ടോടുകൂടി അവിടെ എന്താ പറയുക ആ ക്യൂ പോലും കടത്തി വിടാതെ ഒരൊറ്റ നിപ്പിൽ ഹരിവരാസനം മുള്ള വിടുന്ന മൊത്തം അവിടെ ഇരുന്ന് കേട്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരെന്താണ്? അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഈ ദൈവത്തിന് ഈ പറയുന്ന പണം പദവി ഒക്കെ കൂടുതലുള്ളവനെ മാത്രമേ ദൈവത്തിന് കൂടുതൽ പ്രിയമുള്ളവരെ മാത്രമേ പെട്ടെന്ന് ദൈവത്തെ കാണാൻ അനുവദിക്കുകയുള്ളൂ. എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ തീർച്ചയായിട്ടും ഇതിനെ ചോദിക്കാൻ, നിങ്ങൾക്കറിയാലോ എനിക്ക് ഈ പറയുന്ന പോലെ ദൈവം ഭക്തി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് എന്നിരുന്നാലും ഈ പറയേണ്ട ചില കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. ഇതിപ്പം ശബരിമല ഈ ഒരു ഭക്തിയുടെ കേസിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ പോയാലും ഈ അമ്പലങ്ങളിലല്ലാതെ പല സ്ഥലങ്ങളിലും ഇതേപോലുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്കിന് സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെ ആൾക്കാർ നോക്കൂത്തികളായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അവിടുത്തെ ഭക്തന്മാർ പറയുന്ന അവർക്ക് പറയാനുള്ള ഒരു മറുപടി കൂടി ഞാൻ ഇവിടെ വെക്കാം.
നമ്മളെപ്പോലെയുള്ള വെറും സാധാരണക്കാർ വരുമ്പോൾ നമ്മൾ അത്രത്തോളം നിന്നിട്ടല്ലേ ഇവർക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കുന്നത്.
VIP ക്യൂവിൻ്റെ ആവശ്യമില്ല, എല്ലാവരും ഒരുപോലെയല്ലേ.
VIP Q ആവശ്യമില്ല, തലയ്ക്ക് വരുമ്പോൾ എല്ലാവരും ഒരുപോലല്ലേ.
വേണ്ട വേണ്ട.
നമ്മൾ സാധാരണക്കാരല്ലേ, സാധാരണക്കാരൻ അങ്ങനെ ഒന്ന് എഴുതിട്ട് പോട്ടെ.
VIPകൾക്ക് VIP ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ സമൂഹത്തിൽ. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ലഘൂകരിക്കാൻ വേണ്ടി അത്തരം സംവിധാനങ്ങൾ ആവശ്യം തന്നെയാണ്.
എല്ലാവരും സ്വാമിയുടെ മുന്നേ എല്ലാവരും ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ ഇത് കിട്ടണമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ.
എല്ലാവരും ഒരുപോലെ.
എനിക്ക് പ്രത്യേക അഭിപ്രായമൊന്നുമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
ഇങ്ങനെ പോകാൻ എന്തിനാ VIP കൂടെ എത്ര മണിക്കൂറാണ് നിൽക്കുന്നതെന്ന്? VIP ക്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ ജനങ്ങൾക്കുള്ള അത്രയും ബുദ്ധിമുട്ടുന്നില്ലേ?
മണിക്കൂർ കണക്കിന് ലൈൻ നിൽക്കുന്നത്.
ഇതിൻ്റെ ആവശ്യമില്ല.
എല്ലാവരും സ്വാമിയെ കാണാൻ വരുന്ന അതേ രീതിയിൽ തന്നെ വരുക.
சாமி பொதுவாக பார்த்தா போதும்.
ആവശ്യത്തിനനുസരിച്ച്, അല്ലാണ്ട് എല്ലാവരെയും അങ്ങ് ഉന്തിക്കയറ്റുന്ന ഒരു നല്ല പ്രവണതയല്ല.
എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ മലയാളം ന്യൂസേ കാണാറില്ല. ഇതവൻ കാണും, എൻ്റെ ഏട്ടനാണ്, അവൻ കാണും.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേ ഈക്വലാണല്ലോ. പ്രത്യേകിച്ച് VIPൻ്റെ ആവശ്യമൊന്നുമില്ല.
ஏன்னா வந்துட்டு இப்போவும் இப்போ கொடுத்துட்டு இருக்கிற மாதிரியே இருந்தால் ரொம்ப பெட்டராக இருக்கும். அன்வான்டாக விஐபிஎஸ் கொடுத்துட்டு மீதி இருக்கிற பக்தர்களை ஒரு 3 மணி நேரம் 4 மணி நேரம் வெயிட் பண்ண வைக்கிறதுக்கு பதில் இது எவ்வளவோ பரவாயில்ல சாமி. சுவாமி சரணம்.
കേട്ടല്ലോ, ഭക്തർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പം ഇവിടെ ഈ പറയുന്ന പോലെ ഭക്തർക്കും ഈ പറയുന്ന പോലെ പ്രിവിലേജ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭക്തർ മനസ്സിലാക്കേണ്ടതാണ്. ഞാനിത് എന്തിനാ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിനകത്ത് ഇവർ പറഞ്ഞു ഈ പറയുന്ന പോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആൾക്കാരാണെങ്കിൽ ഇവർക്ക് എന്തിനാണ് പ്രിവിലേജ്, എല്ലാവർക്കും അയ്യപ്പൻ്റെ മുന്നിൽ ഒരുപോലല്ലേ, എല്ലാവരും ഈക്വലാണ്. ശരിയാണ്, എല്ലാവരും ഈക്വൽ തന്നെയാണ്. അത് ഈ ഭക്തർ കൂടെ ഒന്ന് ആലോചിക്കണം. എന്തിൻ്റെ കേസിലാണ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഭക്തന്മാർ പ്രിവിലേജ് എടുക്കുന്ന ഈ റോഡിലോട്ട് ഇറങ്ങുമ്പോഴാണ്. അപ്പോൾ ഈ എൻ്റെ സ്ഥലം ഇവിടെ പത്തനംതിട്ടയാണ്. അപ്പോൾ ഇവിടെ ഈ കോന്നി റൂട്ട്, ഈ പത്തനംതിട്ട പുനലൂർ റൂട്ടിൽ ഇവിടെ ഓടുന്ന ചില അയ്യപ്പന്മാർ ഈ വണ്ടി ഓടിക്കുന്നൊരു രീതിയുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഈ ഹൈവേ കൂടെ ഓടിക്കുന്ന ഓടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയ്യപ്പന്മാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ റോഡിൽ കൂടെ നടക്കുന്ന ആൾക്കാരും മനുഷ്യർ തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള പച്ചമാംസം ഉള്ള അല്ലെങ്കിൽ ജീവനുള്ള മനുഷ്യർ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കണം. കാര്യം ഇവിടൊക്കെ ഇപ്പം കോന്നിയിലൊക്കെ ആണെങ്കിലും എത്ര കേസ് താന്നറിയോ ആക്സിഡൻറ്റ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലുള്ളൊരു ടൈമിൽ നമ്മൾ സ്കൂട്ടറിൽ യാത്ര ചെയ്യായിരുന്നു. ഒരു അയ്യപ്പന്മാരുടെ ആണെങ്കിൽ വാഹനം ഇതുപോലെ നേരെ വന്നിട്ട് നമുക്ക് ആ പോക്ക് കണ്ടാലേ അറിയാം, ഇത് ഇപ്പം ഇടിക്കും ഇപ്പം ഇടിക്കും എന്ന് പറഞ്ഞു. ഓരോ വണ്ടിയുടെ കീഴിൽ മൂട്ടിൽ ഉമ്മ വെക്കാൻ നിൽക്കുന്ന പോലാണ് കൊണ്ട് വണ്ടി കൊണ്ട് നിർത്തുന്നത്. അങ്ങനെ നിർത്തിയിട്ട് അവിടെ ആക്സിഡൻറ്റ് ഉണ്ടായി. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും അവിടെ ഒരു ആക്സിഡൻറ്റ്. ഇങ്ങനെ ഈ അടുത്തും ഇവിടെ ഇതുവരെ തൽക്കാലം ഇവിടെ നമ്മുടെ ഈ ഒരു ഏരിയ ലൊക്കാലിറ്റിയിലൊന്നും ഇതുവരെ ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അല്ലാതെ കുറച്ച് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭക്തന്മാർ ഈ പറയുന്ന പോലെ നിങ്ങൾക്കും റോഡിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്കും ആ ഒരു പ്രിവിലേജ് ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും കാര്യം. കുറച്ച് ആരുടെങ്കിലൊക്കെ ജീവനൊക്കെ രക്ഷിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇവരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഒരാൾക്കും ഒരു സ്ഥലത്തും പ്രിവിലേജിൻ്റെ പേരിൽ ഇത്രയും ആൾക്കാർ തിങ്ങി നിരങ്ങിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റികളൊക്കെ ഉള്ള ആൾക്കാരല്ലേ ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളുകൾക്കാകുമ്പം ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും മാതൃകയാവേണ്ടതിന് പകരം എങ്ങനെ ഒരാളാവരുത് എന്നതിനുള്ളൊരു എക്സാമ്പിളാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇത്രയും പ്രിവിലേജ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളിത് ഇവിടെ ഈ ഒരു പ്രിവിലേജ് യൂസ് ചെയ്യാതെ നിങ്ങളെല്ലാവരും ഒരു സാധാരണക്കാരനെ പോലെ തന്നെ പോവുകയാണെങ്കിൽ ആളുകൾക്ക് ഈ പറയുന്ന ഈ വരുന്ന ആൾക്കാരോടൊക്കെ ഒരു ഇഷ്ടവും തോന്നും, ഉള്ള ഇഷ്ടം കൂടുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് ഈ പറയുന്ന പോലെ ഇപ്പം ശബരിമലയിൽ ഇപ്പം റീസെൻ്റ്ലി ഒരുപാട് വിവാദങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി വരാറുള്ളതാണ് ഓരോ സീസൺ ആകുമ്പോഴത്തേക്കിന്. ഈ ഒരു സീസണിൽ ഇതിങ്ങനെ വരുന്നുണ്ട്. പിന്നെ എല്ലാം എന്താ പറയുക, ഈ പറയുന്ന പോലെ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ദൈവം ഭക്തി ഇങ്ങനത്തെ സാധനങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കൂടെ ഈ ഭക്തിയുള്ള ആൾക്കാരെ തന്നെ ചൂഷണം ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടി കാര്യങ്ങളൊക്കെയാണ് ഇതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിലെങ്കിലും നമ്മുടെ കോടതിയാണെങ്കിൽ ഇതിനെയൊക്കെ വിമർശിച്ചത് എന്തുകൊണ്ട് നന്നായി എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.